ദേശീയ തലത്തിൽ തന്നെ ആത്മീയ ചൈതന്യമായി കരുതുന്ന ശബരിമലയിലെ സ്വർണം കട്ടെടുത്തുകൊണ്ടുപോയി സിപിഎമ്മിനും എൽഡിഎഫിനും സമൂഹത്തിലിറങ്ങി എങ്ങനെ വോട്ട് ചോദിക്കുവാൻ കഴിയുന്നുവെന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി. ചെറുവത്തൂരിൽ യുഡിഎഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സ്വർണ്ണക്കടത്ത് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും വേണുഗോപാൽ പറഞ്ഞു.
ഇത് പഞ്ചായത്തിന് പറ്റുന്നതായിട്ടാണ്. ഇതെങ്ങനെയാണ് വന്നത്? മോഡി പറഞ്ഞത് മെമ്മറിയിൽ സൂക്ഷിക്കണമെന്ന് ആദ്യം. പിന്നീട് പറഞ്ഞു, അത് ഏറ്റവും നല്ല പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. കോവിഡ് കാലത്ത് ആളുകൾ നിലനിർത്തിയ പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. ഈ നാടിന് കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ആയിരുന്നു എന്നുള്ള കാര്യം ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. അതാണ് പഞ്ചായത്തുകളിൽ നടക്കുന്നത്. അപ്പോൾ ആ ഫണ്ട് പോലും പലതും പലപ്പോഴും തീരുമാനം നടത്തുകയും കൊടുക്കാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്തത്. പിന്നെ ഒരുപാട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇന്ദിരാവാസ് യോജന, ഇതെല്ലാം നടപ്പാക്കുന്ന പഞ്ചായത്ത്.
യുഡിഎഫ് ചെയർമാൻ പൊറായിക്ക് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ K Neelakantan, Hakeem Kunnil, DCC president P K. Faisal, vice president advocate K K. Rajendran, general സെക്രട്ടറിമാരായ കെ വി സുധാകരൻ, ടോമി പ്ലാച്ചേരി, സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി, യുഡിഎഫ് സ്ഥാനാർത്ഥികളായ കരിമ്പിൽ കൃഷ്ണൻ, വി എം സാന്ദ്ര, പഞ്ചായത്ത് യുഡിഎഫ് കൺവീനർ ഡി.എം. സുകുമാരൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി.സി.എ. റഹ്മാൻ, കെ വി ഗംഗാധരൻ, പി.വി. ഉമേശൻ, കെ പി പ്രകാശൻ, ലത്തീഫ് നീലഗിരി, മടിയൻ ഉണ്ണികൃഷ്ണൻ, ജോസഫ് മുത്തോലി, എം വി ഉദ്ദേശ് കുമാർ, അഷ്റഫ് പള്ളിക്കണ്ടം എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.